Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
അഞ്ചച്ചവടി മുതൽ പൂച്ചപ്പൊയിൽ റോഡ് വരെ റോഡിന് ഇരുവശവും കാടുപിടിച്ചതും അപകടം നിറഞ്ഞതുമായ ഭാഗങ്ങൾ വൃത്തിയാക്കി റോഡിന് ഇരുവശവും ഓവുചാൽ നിർമ്മിച്ച് അഞ്ചച്ചവടി വികസന കൂട്ടായ്മ അംഗങ്ങൾ.
പ്രിയമുള്ളവരെ, നമ്മുടെ അഞ്ചച്ചവിടി വികസന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ അഞ്ചച്ചവിടി മുതൽ പൂച്ചപ്പൊയിൽ വരെയുള്ള റോഡിന്റെ ഇരുവശവും കാട് പിടിച്ച് കിടക്കുന്ന ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കി, അതുപോലെ തന്നെ മഴ വെള്ളം വന്നു കഴിഞ്ഞാൽ രണ്ട് വശവും വെള്ളം പോകാനുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ആ ഭാഗങ്ങളൊക്കെ രണ്ട് സൈഡും ഇന്ന് ഹിറ്റാച്ചി ഉപയോഗിച്ച് നമ്മുടെ വികസന കൂട്ടായ്മയുടെ നമ്മുടെ കൂടെയുള്ള പ്രവർത്തകരുടെ ഒക്കെ സാന്നിധ്യത്തിൽ അവരുടെ സഹായ സഹകരണത്തോടു കൂടി ഇവിടെ വൃത്തിയായി റെഡിയാക്കുകയുണ്ടായി. ഇതിനുവേണ്ടി ഒരുപാട് ആളുകൾ ശാരീരികമായി സാമ്പത്തികമായൊക്കെ സഹായിച്ചിട്ടുണ്ട്. തുടർന്നും നമ്മുടെ വികസന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇത്തരം നല്ല പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ഈ വാർത്തത്തെ മറ്റതിന്റെ പറഞ്ഞു.
ഇതിനു മുൻപും നാടിന്റെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് വികസന കൂട്ടായ്മ മുന്നിട്ടിറങ്ങിയിരുന്നു. അഞ്ചച്ചവടി വികസന കൂട്ടായ്മ അംഗങ്ങളായ M Jimshad, T Faisal, P Azeez, K P Kabeer, C M Rishad, V K Shamsu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Celebrating Viva by Shobika Weddings.